അപ്പോൾ നിങ്ങൾ ഈ ക്യാറ്റ് ലവേഴ്സ് ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക് എപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമായിരിക്കും ഈ ക്യാറ്റ്സിനെയൊക്കെ പുറത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അവരെ സേഫായിട്ട് ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു സംഭവം പരിചയപ്പെടുത്തി തരാം. ഇതല്ല കേട്ടോ, ഒന്ന് തിരിഞ്ഞടാ. ഇതാണ് ഞാൻ ഈ പറഞ്ഞ പ്രൊഡക്റ്റ്. ഇപ്പം നമ്മൾ ക്യാറ്റ്സിനെ കൊണ്ട് പുറത്ത് പോകുന്നൊക്കെ സമയത്ത് ഒരു ബൈക്കിലോ ഒക്കെയാണ് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് സേഫായിട്ട് പുറത്ത് കിടന്നോളും. അപ്പോൾ ഇത് കണ്ടിട്ട്, ഈ ഗ്ലാസ് കണ്ടിട്ട് ആരും പേടിക്കണ്ട. കാരണം ഇവിടെ അവർക്ക് ശ്വാസത്തിന് വേണ്ടി അവർക്ക് എയർ ഹോളുകളും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അത് ഫ്രണ്ടിലുണ്ട്, അതുപോലെ രണ്ട് സൈഡിലും അവൈലബിൾ ആണ്. അതുപോലെ ഇതിൻ്റെ സൈഡിൽ ഇത് ഒരു നെറ്റ് കൊണ്ടുള്ള ഒരു കവറും ഉണ്ട്. അപ്പം ആവശ്യത്തിന് എയർ സർക്കുലേഷനും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കിട്ടിക്കോളും. പിന്നെ നമ്മുടെ ക്യാറ്റ്സ് ഇതിൻ്റെ അകത്ത് കിടന്നൊന്ന് കംഫർട്ടബിൾ ആവാനുള്ള ഒരു ടൈം മാത്രം കൊടുക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പം പുറത്ത് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഗ്രൂമിങ്ങിനോ അല്ലെങ്കിൽ വാക്സിനേഷനോ ഒക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങളുടെ പെറ്റ്സിനെ സേഫായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ പ്രൊഡക്ട്സ് നമ്മുടെ ROMS N RAKSിൻ്റെ എല്ലാ ഔട്ട്ലെറ്റ്സിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റിലും ഹോം ഡെലിവറി വേണ്ട ആളുകൾക്ക് ഇത് വെബ്സൈറ്റിൽ നിന്നും ഓർഡർ ചെയ്യാവുന്നതാണ്.